Hi, hello, welcome back. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ട് കേട്ടോ. ഇന്ന് നേരത്തെ എണീക്കാൻ കാരണം കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നേരത്തെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനും ടെൻഷൻ ഉണ്ടാവില്ല. കാരണം എല്ലാതും നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ അതേ പല്ലൊക്കെ തേച്ച് നേരെ പോയി കുളിച്ചിട്ടാ. കുളിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു ചന്ദനം തൊടലാത്ത ഒരു പ്രത്യേക സുഖമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചന്ദനമൊക്കെ ഒന്ന് തൊടാണ്. രാവിലെ എണീറ്റ് കുളിച്ച് അങ്ങനെ ഒരു വരുമ്പോൾ നമുക്ക് ആ ഒരു ദിവസം മുഴുവൻ ഭയങ്കര ഉഷാറ് പോലെ തോന്നും കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതായത് ഈ രണ്ട് കുഞ്ഞു പിള്ളേരും പിന്നെ നമുക്ക് കടയിലൊക്കെ പോകണ്ടേ, പിന്നെ വീട്ടിലെ ജോലികളെല്ലാം കൂടെ തീർക്കണം എന്നുണ്ടെങ്കിൽ നമ്മ തന്നെ വിചാരിക്കണം, അല്ലെങ്കിൽ ആകെ പണിയാവും. ഞാൻ വളരെ ലേറ്റായിട്ട് എണീക്കുന്ന ഒരാളായിരുന്നു മുന്നേ. ഇപ്പോഴായ പിന്നെ ഈ വ്ളോഗ് എടുക്കുന്നത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതലാണ് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ എണീറ്റ് തുടങ്ങിയത്. പക്ഷെ അതാണ് ഏറ്റവും സൂപ്പറെന്ന് എനിക്ക് ഇപ്പോഴായ പിന്നെയാണ് കേട്ടോ മനസ്സിലായി തുടങ്ങിയത്. ഞാനിതിന് മുന്നേ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് ഇപ്പോഴും നേരം വെളുത്തിട്ടൊന്നുമില്ല, ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടോ. ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ. ഞങ്ങളുടെ അടുക്കളയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വിശർക്കും. അപ്പോൾ അതേ തലേ ദിവസം വൈകുന്നേരം വെച്ചിട്ടുള്ള ചോറാണ്. ആ ചോറൊക്കെ വെക്കുന്ന വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് തന്നെ കഴിഞ്ഞ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കണ്ട് നോക്കണം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ആ ചോറുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ തികയും. അപ്പം അതൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടപ്പത്ത് വെച്ചു. പിന്നെ തലേ ദിവസത്തെ ആ ഒരു ചെമ്മീൻ കറി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചു. ഞാൻ രാത്രി കിടക്കുമ്പോൾ കറി ചൂടാക്കി വെക്കാറുണ്ട്. നമ്മൾ മീൻ കറിയൊന്നും ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ തിളപ്പിച്ച് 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 വറ്റിച്ച് വറ്റിച്ച് വെച്ചാൽ മതി. ആ ഏറ്റവും അവസാനം വറ്റിക്കുന്ന ആ ഒരു മീനിൻ്റെ ടേസ്റ്റ് ഒരു ഫ്രിഡ്ജിൽ വെച്ചാലും കിട്ടില്ല. അടിപൊളി ടേസ്റ്റാണ്. അത് മൺചട്ടിയിൽ തന്നെ വെച്ചിട്ട് വറ്റിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ചായക്ക് വെക്കാൻ പോവാണ്. എന്തോരം നാൾ കട്ടൻ ചായ കുടിച്ചില്ലേ. ഫ്രിഡ്ജൊന്ന് ശരിയായപ്പോഴാണ് ഒരു ശരിക്കൊരു നോർമൽ ലൈഫ് കിട്ടിയ പോലെ നമുക്ക് തോന്നി ആ ഫ്രിഡ്ജ് തിരിച്ച് കിട്ടിയപ്പോൾ. പിന്നെ ഇന്നലെ ചെമ്മീൻ കറി വെച്ചപ്പോൾ കുറച്ച് ചെമ്മീൻ ഞാൻ മുളക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു ചെമ്മീൻ ഞാൻ ഒലത്താൻ പോവാണ്, കുറച്ചധികം സവാളയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് വറുക്കണേനും ഭേദമാണ്. കാരണം വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ ചുരുങ്ങിപ്പോകും, കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അതേ നമ്മളെ സുപ്രഭാതം പൊട്ടി വിടർന്നു കഴിഞ്ഞു. അങ്ങനെ കുറച്ച് വെട്ടമൊക്കെ വന്നു. പിന്നെ ചീര മേടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ, അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു. അപ്പോഴേക്കും ദേ ചായ സെറ്റായി. അങ്ങനെ ചായയൊക്കെ ഫ്ലാസ്കിലാക്കി വെച്ചു. പിന്നെ ഇനി നമ്മൾ ചെമ്മീൻ ഒലത്താനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. ഞാൻ വറുത്തിട്ടാണ് ചെമ്മീൻ ഒലത്തി വെക്കുന്നത്. വറുക്കാണ്ട് വെക്കുമ്പോൾ ഇങ്ങനെ ചെമ്മീൻ ഇങ്ങനെ വെള്ളച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വറുത്താണ് വെക്കുന്നത്. നമ്മൾ വറുക്കണ മസാലയില്ലേ, അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചെമ്മീനിൽ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് വറുക്കാൻ വെച്ചപ്പോൾ ഞാൻ ഈ ചീര ഒന്ന് ഒതുക്കട്ടെ. എന്ത് വലിയ ചീരയാണ്, പക്ഷേ നമ്മളിത് വാട്ടി കഴിയുമ്പോൾ ഒത്തിരി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടൊന്ന് ചിക്കാന്നാണ് വിചാരിച്ചത്. നാളികേരം ഇടുന്നത്, ചീരയിൽ നാളികേരം ഇടുന്നത് എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. എന്റെ അമ്മയ്ക്ക് ഇങ്ങനെ നാളികേരം കുറേ ഇട്ടിട്ട് ഇങ്ങനെ ഡ്രൈ ആക്കി ഇങ്ങനെ വെക്കും. എനിക്കത് ഇഷ്ടമില്ല. എനിക്കിങ്ങനെ ഇച്ചിരി കുഴഞ്ഞിരിക്കുന്ന ടൈപ്പാണ് ഇഷ്ടം. എനിക്ക് പലതിലും പല ഇഷ്ടങ്ങളാണ്. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഞാനൊട്ട് തിന്നത്തുമില്ല. അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ചീര ഒന്ന് അരിയാണ്. കട്ടിംഗ് ബോർഡിലിട്ടല്ല, നമ്മൾ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ അരിയുന്നത്. കത്തിയും കൊണ്ട് എനിക്ക് എന്റെ വലത് കയ്യിൽ കുറേ പണി കിട്ടിയ കാരണം എനിക്കിപ്പോൾ ഭയങ്കര ഭയമാണ് കേട്ടോ കത്തിയും കൊണ്ട് അരിയാനായിട്ട്. പക്ഷേ അടുക്കളയിൽ പിന്നെ കത്തി ഉപയോഗിക്കാണ്ട് എന്ത് ചെയ്യുമല്ലേ. അപ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മുടെ ചെമ്മീനൊക്കെ ഒലത്തിയിട്ടുണ്ട്. നമ്മൾ ഒലത്തുന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ നാട്ടിൽ, ഞാൻ തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒലത്തുന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. ചില നാടുകളിൽ വറവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മുടെ ചീരയൊക്കെ ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചീരയും സവാളയും കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീര സെറ്റായിട്ടോ. നമ്മുടെ ചെമ്മീൻ ഒലത്തുന്നതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്ത്തായി പോവും. ഞാൻ ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട് ചെമ്മീൻ ഒലത്തുന്നത്. കാണാത്തവരാണെന്ന് കണ്ടു നോക്കട്ടെ. നിങ്ങൾക്ക് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ചെയ്യാവേ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ചീരയൊക്കെ അതിലോട്ടിട്ടു. ഇപ്പം കാണുന്ന ആ ഒരു ക്വാണ്ടിറ്റി ഒന്നും നമ്മൾ ആ ഒരു ആവി വന്നതിന് ശേഷം ഉണ്ടാവില്ല കേട്ടോ, വളരെ കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് വാടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതൊന്ന് ഇളക്കി മൂടി വെച്ചു. അപ്പോഴേക്കും ദേ നമ്മുടെ ചെമ്മീനൊലത്ത് ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണം, അതാണ് അതിന്റെ ഒരു പരുവം എന്ന് പറയുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഓയിൽ അധികം ഉപയോഗിക്കാറില്ല, പപ്പടം വറുക്കാൻ മാത്രം ഓയിൽ ഉപയോഗിക്കാറുള്ളേ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മുടെ രണ്ട് സംഭവങ്ങളും കുറച്ചും കൂടി ഒന്ന് ചെമ്മീൻ കുറച്ച് വലിയ ചെമ്മീനല്ലേ, കുറച്ചും കൂടി വേവട്ടെ എന്ന് വെച്ച് ഞാൻ അടപ്പത്തോട്ട് വെച്ചു. സ്ലാബൊക്കെ ഒന്ന് തുടച്ചിട്ട് നേരെ പുറത്തോട്ട് ഇറങ്ങിയിട്ടാണ്. അങ്ങനെ നമ്മൾ മുറ്റമൊക്കെ ഒന്ന് തൂത്തിടാണ് കേട്ടോ. നമ്മുടെ ഒരു കല്ലം പ്രദേശമാണ്, ഭയങ്കര ഉറപ്പുള്ള പ്രദേശമാണ്, കുറച്ച് പൊക്കം പ്രദേശമാണ്. നമ്മുടെ അവിടെ പ്രളയവും കാര്യങ്ങളൊന്നും വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇച്ചിരി പാടാണ്, മണ്ണൊക്കെ ഒന്ന് ഇളക്കി മറിക്കാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ അത് ഞാൻ മുറ്റമൊക്കെ ഒന്ന് തൂക്കാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പെട്ടെന്ന് നേരം വെളുക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെളിം പ്രദേശമാണ്. മരങ്ങളുണ്ടെങ്കിലും നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ അധികം മരങ്ങളില്ല, കുറച്ചങ്ങോട്ട് ദൂരെയാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും ഒരു 5:45 6 മണി ആകുമ്പോഴേക്കും തന്നെ നല്ലോണം നേരം വെളുക്കും കേട്ടോ. പക്ഷേ നമ്മൾ എന്റെ വീടിന്റെ ഉള്ളിൽ നിൽക്കുന്ന പോലെയല്ല കേട്ടോ പുറത്ത് നിൽക്കുമ്പോൾ വളരെ തണുപ്പ്, നല്ല കൂളിംഗ് ആയിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ വെയിൽ വന്നിട്ട് നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റാണ്ടാവും. ഇപ്പം എല്ലായിടത്തും അങ്ങനെയാണ്, ഭയങ്കര ചൂടാണ്, കണ്ണ് തുറക്കാൻ പറ്റാത്ത ചൂടാണ്. സൺസ്ക്രീൻ വാരി തിന്നേണ്ടി വരും, അമ്മാതിരി അവസ്ഥ തന്നെയല്ലേ. ഞാനൊക്കെ ശരിക്കും കറുത്ത് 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 കരിഞ്ഞു പോയി. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ കുറച്ച് നേരം പ്രകൃതി സൗന്ദര്യമൊക്കെ കണ്ട് നേരെ അടുക്കളയ്ക്ക് വന്നു. അപ്പോഴേക്കും നമ്മുടെ എന്തായി ചീര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീര ദേ ഒതുങ്ങി വാടി ഒരു പണത്തോളായി. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കാണ്. ഇത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ട്.
പകുതി മനസ്സിൽ നിൽക്കുകയാണ്, അമ്പലത്തിൽ പോകണോ വേണ്ടേ, ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു മനസ്സിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് അതങ്ങോട്ട് വാട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ചീര എടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ കുറച്ച് കൊഴിഞ്ഞ് നിലത്തോട്ട് വീണിട്ടുണ്ടായിരുന്നു. പെരയൊക്കെ ഞാൻ തലേ ദിവസം തന്നെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിള്ളേർ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ കച്ചറയാക്കിയിട്ട് വീണ്ടും അടിക്കേണ്ടി വരും. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് അടിച്ചിട്ടിട്ട് ചവിട്ടിയൊക്കെ എപ്പോഴും കുടഞ്ഞ് ഇതൊക്കെ ആക്കി വെക്കാറുണ്ട്. പിന്നെ നമുക്ക് നേരമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ കുറേ സമയങ്ങളുള്ളപ്പോഴാണ് കേട്ടോ ഞാനിത് കൂടുതലും ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒഴിവുള്ള ദിവസം എല്ലാ ദിവസവും വൈകുന്നേരമാണ് എൻ്റെ മിക്ക പണികളും ചെയ്ത് തീർക്കാറ്. രാവിലെ ഒന്നിനും സമയം കിട്ടാറില്ല. അപ്പം ഇന്ന് കുറച്ച് സമയമുള്ളതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ ചോറുണ്ടെങ്കിലും വൈകുന്നേരത്തേക്ക് ഇനി കറിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഇനി ചോറ് വെക്കാനായിട്ട് ഇനി അടുക്കളയിൽ കയറണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, രാവിലെ തന്നെ ചോറ് വെച്ചൊന്ന് ഊറ്റി വെച്ചിട്ടാണ്. അപ്പോഴേക്കും എന്ത് ചെയ്തു, ഞാനിതൊക്കെ ജസ്റ്റ് വീണ്ടും പൊന്തിച്ച് കാണിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചീരത്തോരനായത്. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇതേ അമ്പലത്തിൽ പോകാൻ കേട്ടോ. കിറ്റെന്ന് പറയുന്നത് നമ്മൾക്ക് ഡയറിയിൽ നിന്ന് പാല് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 7:30-ക്ക് ഡയറി പൂട്ടപ്പം അതിനുള്ളിൽ പാല് മേടിക്കണം. നമ്മൾ പന്തലാലിക്കൽ ഭഗവതി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ പോയത്. അതിൻ്റെ ചുറ്റും കണ്ടില്ലേ എന്ത് രസമാണെന്ന് നോക്കി, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, നേരെ വീട്ടിലോട്ട് വന്നിട്ട്. അപ്പോഴേക്കും ദേ കുട്ടിക്കുറുമ്പനും കുട്ടിക്കുറുമ്പത്തിയും അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ സുക്കുറിൻ്റെ കണ്ണത് അവിടെ ഒരു ഡയറി മിൽക്കും ചോക്കോസൊക്കെ ഉണ്ട്. അപ്പോൾ അതായിരുന്നു കേട്ടോ. അപ്പോഴേക്കും സുധിച്ചേട്ടന് ചായയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഡയറിയിൽ നിന്ന് മേടിച്ച പാല് കുറച്ച് പകുതി എടുത്തിട്ട് വെച്ചു, തിളപ്പിക്കാനായിട്ട് വെച്ചു കേട്ടോ. ചോക്കോസാണ് ഇന്ന് രണ്ടുപേർക്കും ബ്രേക്ക്ഫാസ്റ്റ്. കുറേ ദിവസമായി എന്നോട് പറയുന്നു, അമ്മ എനിക്ക് ചോക്കോസ് വേണം, ചോക്കോസ് വേണം, ചോക്കോസ് വേണമെന്ന്. ഈ ടി വിയിൽ പരസ്യം കണ്ടിട്ടാ. എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായില്ല തിന്നുമെന്ന്, പക്ഷേ ഭാഗ്യത്തിന് രണ്ടുപേരും തിന്നിട്ടാ. അപ്പം ഞാനൊരു മിനി പാക്കറ്റാണ് വാങ്ങിച്ചത്. ഇനി എങ്ങാനിട്ട് നിങ്ങൾ തിന്നില്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ആവുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇനി കുറച്ച് വലിയ വലിയ പാക്കറ്റ് മേടിക്കണം. അപ്പോൾ അതാവുമ്പോൾ പാലും മടി കൂടാണ്ട് കുടിച്ചോളുമല്ലോ. അങ്ങനെ ചൂട് പാൽ അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടാറ്റാനായിട്ട് വെച്ചു കേട്ടോ. ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, വളരെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ കാലത്തൊന്നും ആര് ചോക്കോസ് മേടിച്ചു തരാൻ, ചോക്കോസും ആ കാലത്തുണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. ചോക്കോസൊന്നും ഞാൻ തിന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ മെയിനായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ പാസ്ത ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. എൻ്റെ പൊന്നോ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നല്ല, നമ്മുടെ ഷാൻജിയോൻ്റെ ഇല്ല, അത് യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അടിപൊളിയായിരുന്നു. പിന്നത്തെ കാര്യങ്ങളൊന്നും എല്ലാം ഓട്ടപ്രദക്ഷിണമായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും എനിക്ക് കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എന്ന ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണണം. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see.